നമസ്കാരം. I P എല്ലിലെ പതിനെട്ടാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ടിരിക്കെ ഒരു വമ്പൻ തീരുമാനമെടുത്തിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അഗ്രസീവ് ഇന്ത്യൻ ഓപ്പണറായ yashasvi jaiswal. അടുത്ത സീസണിൽ പുതിയ ടീമിലേക്ക് മാറുകയാണെന്ന നിർണായക തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് ജയ്സ്വാൾ. പക്ഷേ ഇത് കേട്ട രാജസ്ഥാൻ ആരാധകർ ഞെട്ടണ്ട. യുവതാരം കൂടുമാറുന്നത് ആഭ്യന്തര ക്രിക്കറ്റിലേക്കാണ് എന്നതാണ് മറ്റൊരു കാര്യം. റൺവേട്ട മോഹിച്ചിറങ്ങിയ ജയ്സ്വാളിന് സീസണിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ തിളങ്ങാനായിട്ടില്ല. പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് എന്ന മോശം ശരാശരിയിൽ വെറും മുപ്പത്തിനാല് റൺസ് മാത്രമേ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളൂ. രണ്ടാം I P L trophy എന്ന റോയൽസിന്റെ മോഹങ്ങൾ പൂവണിയണമെങ്കിൽ ജയ്സ്വാളിൽ നിന്നും ഗംഭീര പ്രകടനങ്ങൾ ഇനി അത്യാവശ്യമാണ്. അധികം വൈകാതെ തന്നെ താരം യഥാർത്ഥ ഫോമിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് റോയൽസ് ടീം. ജയ്സ്വാൾ ഏത് ടീമിലേക്കെന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായി ഉയരുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയിൽ നിന്നുമാണ് yashasvi jaiswal മാറാൻ പോകുന്നത്. ജൂനിയർ തലം മുതൽ അവർക്കായി കളിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത സീസണിൽ മുംബൈക്കായി കളിക്കില്ല എന്ന് ജയ്സ്വാൾ ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞു. മുംബൈ വിട്ട് ഗോവയിലേക്കാണ് ജയ്സ്വാൾ പോകുന്നത്. മുംബൈ വിടുന്നതിന് വേണ്ടി എൻ ഒ സിയും ആവശ്യപ്പെട്ട ജയ്സ്വാൾ മുംബൈയെ സമീപിച്ചു കഴിഞ്ഞു. മുംബൈ ടീം വിടാനുള്ള തീരുമാനം തികച്ചും വ്യക്തിപരം മാത്രമാണെന്നും എൻ ഒ സിക്കായി താരം തങ്ങൾക്ക് മെയിൽ അയച്ചതായും എം സി എയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ പുതിയ ശക്തികളായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ടീമുകളിൽ ഒന്നാണ് ഗോവ. മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനും സീം ബൗളിംഗ് ഓൾറൗണ്ടറുമായ അർജുൻ ടെണ്ടുൽക്കറും നേരത്തെ തന്റെ ഹോം ടീമായ മുംബൈ വിട്ട് ഗോവയിലേക്ക് ചേക്കേറിയിരുന്നു. മുംബൈ ടീമിനൊപ്പം മതിയായ അവസരങ്ങൾ ലഭിക്കാതിരുന്നതിനെ തുടർന്നായിരുന്നു ഇത്. മുംബൈയിൽ നിന്നുള്ള മറ്റൊരു താരമായ സിദ്ധേഷ് ലാഡും ഇപ്പോൾ ഗോവൻ ടീമിന്റെ ഭാഗമാണ്. അവർക്ക് പിന്നാലെയാണ് മുംബൈ ടീമിലെ സൂപ്പർ താരവും അവിഭാജ്യ ഘടകവുമായ yashasvi jaiswal ഗോവയിലേക്ക് തട്ടകം മാറ്റുന്നത്. ഗോവൻ ടീം സമീപകാലത്ത് ശ്രദ്ധേയമായ പല പ്രകടനങ്ങളും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ രഞ്ജി ട്രോഫിയിൽ അവർ നോക്കൌട്ടിലേക്കും യോഗ്യത നേടിയിരുന്നു. മുംബൈ ടീമിനോടൊപ്പം ക്രിക്കറ്റ് കരിയർ ആരംഭിച്ച താരമാണ് ഇരുപത്തിമൂന്നുകാരനായ yashasvi jaiswal. കരിയറിലെ ഒരുപാട് മികച്ച വർഷങ്ങൾ ഇനിയും വരാനിരിക്കെയാണ് അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിലെ പവർ ഹൗസുകളായ മുംബൈയോട് ഗുഡ് ബൈ പറയുന്നത്. അണ്ടർ നയൻറ്റീൻ തലം മുതൽ മുംബൈ ടീമിനൊപ്പം ജയ്സ്വാളുണ്ട്. ഈ ടീമിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രദ്ധേയമായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന് വൈകാതെ സീനിയർ ടീമിലേക്ക് പ്രൊമോഷൻ നൽകുകയും ചെയ്തു. കുറച്ച് സീസണുകൾക്ക് മുൻപ് വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈക്കായി ഡബിൾ സെഞ്ചുറിയും അദ്ദേഹം നേടിയിരുന്നു. മുംബൈക്കായി നടത്തിയ റൺവേട്ടയാണ് ഇന്ത്യൻ ജൂനിയർ ടീമുകളിലേക്കും താരത്തിന് വഴി തുറന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ റണ്ണറപ്പായ അണ്ടർ നയൻറ്റീൻ ലോകകപ്പിലെ ടോപ്പ് സ്കോറർ കൂടിയായിരുന്നു ജയ്സ്വാൾ. ഇതിന് പിന്നാലെയാണ് I P L ലേലത്തിൽ അദ്ദേഹത്തെ rajasthan royals സ്വന്തമാക്കിയത്. താരത്തിന്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നതും ഇതിന് ശേഷം ആണ്.